ചൊവ്വന്നൂർ ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി വാരാചരണത്തിന്റെ സമാപന ചടങ്ങ് സംഘടിപ്പിച്ചു. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കാം എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊൻതാരകങ്ങൾ 2K25 എന്ന പേരിൽ സമാപന ചടങ്ങ് സംഘടിപ്പിച്ചത്.
കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചൊവ്വന്നൂർ ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ അനീഷ് ലോറൻസ് അധ്യക്ഷനായി. എസ്എസ്കെ തൃശൂർ ജില്ലാ പ്രോഗ്രാം ഓഫീസർ കെ ബി ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. കുന്നംകുളം ഐഎംഎ പ്രസിഡന്റും തൃശൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടുമായ doctor Taj Paul Panakkal, Kunnamkulam Bethany saint John's Higher Secondary English Medium School Principal Father Yakub OIC, Kunnamkulam ഉപജില്ലാ HM Forum Joint Convener Sheeja Raghavan, cluster coordinator Merly C Mathew, BRC special എഡ്യൂക്കേറ്റർമാരായ C F Priji, C J Jobil എന്നിവർ സംസാരിച്ചു. ചൊവ്വന്നൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ രണ്ട് ഷോർട്ട് ഫിലിമുകളുടെ സ്വിച്ച് ഓൺ കർമ്മം കെ ജി പ്രിജി, ഷീജ രാഘവൻ എന്നിവർ ചേർന്ന് നടത്തി. സംസ്ഥാന ഇൻക്ലൂസീവ് സ്പോർട് മീറ്റ്, സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം, സ്കൂൾ തലത്തിൽ നടത്തിയ രചനാ മത്സരങ്ങൾ എന്നിവയിൽ പങ്കെടുത്ത് വിജയികളായ കുട്ടികളെ ആദരിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ, സംഗീത വിരുന്ന് എന്നിവയും അരങ്ങേറി. കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബിആർസി പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും 140 കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു.